ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് യിരെമ്യാവ് ഇരുപത്തിയഞ്ചിന്റെ അഞ്ചിങ്ങനെ വായിക്കുന്നു: നിങ്ങൾ ഓരോരുത്തൻ താൻ താന്റെ ദുർമാർഗവും ദുഷ്പ്രവർത്തികളും വിട്ടുതിരുവിൻ, എന്നാൽ യഹോവ നിങ്ങൾക്കും നിങ്ങളുടെ പിതാക്കന്മാർക്കും തന്ന ദേശത്ത് നിങ്ങൾ എന്നും എന്നേക്കും പാർക്കും. ഇത് യഹോവയായ ദൈവം യിരെമ്യാവ് മുഖാന്തരം യഹൂദ ജനത്തോട് അറിയിക്കുന്ന, അരുളി ചെയ്യുന്ന ഒരു ദൂത. ആമേൻ, സ്തോത്രം. അവർ അവരുടെ ദുർപ്രവർത്തികളെ അല്ലെങ്കിൽ ദുർമാർഗങ്ങളെ വിട്ട് മാനസാന്തരപ്പെട്ട് കർത്താവിന്റെ അരികിലേക്ക് വരാമെങ്കിൽ കർത്താവ് എന്താ പറയുന്നത്? എന്നാൽ യഹോവ നിങ്ങൾക്കും നിങ്ങളുടെ പിതാക്കന്മാർക്കും തന്ന ദേശത്ത് നിങ്ങൾ എന്നും എന്നേക്കും പാർക്കും. ആമേൻ, സ്തോത്രം. ദുർമാർഗങ്ങളെയും ദുർപ്രവർത്തികളെയും വിട്ട് വരാമെങ്കിലാണ് ഈ വാഗ്ദത്ത നിവർത്തി അവർ കാണുന്നത്. അല്ലെങ്കിൽ അവർ ശത്രുക്കളുടെ കയ്യിൽ പോയി പോകും. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഇന്നീ പകലിൽ നിങ്ങൾ എത്ര പ്രവചനങ്ങൾ കേട്ടിട്ടുണ്ട്? അതിൽ എത്ര എണ്ണം നിങ്ങളുടെ ജീവിതത്തിൽ മേൽ നിവർത്തീകരിച്ചിട്ടുണ്ട്? നിവർത്തീകരിക്കാത്തതിന്റെ കാരണം ആമേ സ്തോത്രം ഇന്ന് വരെ തെരഞ്ഞിട്ടുണ്ടോ? ആമേ സ്തോത്രം. ഈ വചനഭാഗം വെച്ച് നമുക്ക് ചേർത്ത് ചിന്തിച്ചു കഴിഞ്ഞാൽ അതിനകത്തൊരു ഉത്തരം കിടപ്പുണ്ട്. അതിന്റെ ആദ്യ ഭാഗം ഇങ്ങനെ വായിക്കുന്നു: നിങ്ങൾ ഓരോരുത്തൻ തന്റെ ദുർമാർഗവും താൻ താന്റെ ദുർമാർഗവും ദുഷ്പ്രവർത്തികളും വിട്ടുതിരിയുവിൻ. അത് വിട്ട് തിരിയാമെങ്കിൽ ഈ ദൂതിന്റെ നിവർത്തീകരണം കാണാമെന്ന ഇസ്രയേൽ ജനത്തോട്, യഹൂദ ജനത്തോട് ദൈവം അറിയിക്കുന്നത്. അങ്ങനെയെങ്കിൽ ചില ദൂതുകളുടെ നിവർത്തീകരണം കാണാത്തതിന്റെ കാരണം, ആമേൻ സ്തോത്രം, എല്ലാ വിഷയവും ഞാൻ പറയുന്നില്ല, കാരണം ഇതായിരിക്കാം. ചിലത് വിടേണ്ടതായിട്ടുണ്ട്. നമ്മൾ നമ്മളെ തന്നെ ഇന്ന് പകലിലൊന്ന് ശോധന ചെയ്താട്ടെ. എന്തെങ്കിലും വിട്ടുതിരിയേണ്ട മേഖലകളുണ്ടെങ്കിൽ, ദുഷ്പ്രവർത്തികളോ, ആമേൻ സ്തോത്രം, എന്തെങ്കിലും തിരുഹിതമല്ലാത്ത എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ കർത്താവിനോട് ഏറ്റുപറഞ്ഞാട്ടെ. നിശ്ചയമായിട്ട് സ്വർഗം അനുഗ്രഹിക്കാനാ ഈ വചനം നമ്മളെ കേൾപ്പിക്കുന്നത്. ആമേൻ സ്തോത്രം. അതെ, ഈ നിങ്ങൾക്ക് ആ വാഗ്ദത്ത നിവർത്തീകരണം കാണുവാൻ ആഗ്രഹമില്ലേ? ദൈവത്തിന്റെ ആത്മാവ് ഒരുപാട് വാഗ്ദത്തങ്ങൾ, ഒരുപാട് പ്രവചനങ്ങൾ തന്നിട്ടില്ലേ? ആമേൻ സ്തോത്രം. സ്വർഗം ആഗ്രഹിക്കുന്നത് അതൊന്നും പെൻഡിങ് ആയി കിടക്കുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നില്ല. ഒന്നുപോലും കുറയാതെ വണ്ണം സ്വർഗത്തിന്റെ ദൈവം നമ്മുടെ ജീവിതത്തിൽ മേൽ അത് ആ നിവർത്തീകരിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് എന്നെ കേൾക്കുന്ന ദൈവൈതങ്ങളെ നമ്മളെ തന്നെ അല്പസമയം ഒന്ന് ഏൽപ്പിച്ചു കൊടുത്താട്ടെ. എന്തെങ്കിലും ക്രമീകരിക്കുവാനുണ്ടെങ്കിൽ, ആരോടെങ്കിലും ഏറ്റുപറയുവാനുണ്ടെങ്കിൽ, ദൈവത്തോട് ഏറ്റുപറയേണ്ട മേഖലകളുണ്ടെങ്കിൽ ഏറ്റുപറഞ്ഞാട്ടെ. മനുഷ്യനോട് ഏറ്റുപറയേണ്ട മേഖലകളുണ്ടെങ്കിൽ മനുഷ്യനോട് ഏറ്റുപറഞ്ഞാട്ടെ. കർത്താവ് ക്ഷമിക്കുവാൻ റെഡിയാ. ആമേൻ സ്തോത്രം. നിങ്ങളെ ആ ദൂതിന്റെ നിവർത്തീകരണത്തിലേക്ക് ഇന്ന് ഈ പകലിൽ കൊണ്ടുപോകാൻ സ്വർഗം ആഗ്രഹിക്കുന്നു. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. അടിയനെ കേട്ടുകൊണ്ടിരുന്ന ദൈവമക്കളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഹാലലുയ. കർത്താവെ, ഒരുപാട് പ്രവചനങ്ങൾ ഞങ്ങൾ കേട്ടതാ, ഒരുപാട് വാഗ്ദത്തങ്ങൾ ഞങ്ങൾ സ്വീകരിച്ചവരാ. കർത്താവെ, എന്തെങ്കിലും ഞങ്ങളുടെ ജീവിതത്തിന്മേൽ ദുർമാർഗങ്ങളോ ദുഷ്പ്രവർത്തികളോ തിരിഹിതമല്ലാത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ സ്വർഗം ഇന്ന് ഈ പകലിൽ ഞങ്ങൾക്കതിനെ മനസ്സിലാക്കി തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഏറ്റുപറയേണ്ടത് ഇന്ന് കർത്താവിന്റെ സന്നിധിയിൽ ഏറ്റുപറഞ്ഞുപേക്ഷിക്കുന്നു. കർത്താവെ, ഞങ്ങൾ ആ ദൂതിന്റെ നിവർത്തീകരണത്തിലേക്ക് ഒന്നിച്ചു കയറുന്നു. കർത്താവ്, ഞങ്ങൾ വിശ്വസിക്കുന്നു, സ്വർഗം ഇടപെട്ട വചനമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങ് ഞങ്ങളോട് സംസാരിച്ചതിനിട്ട് നന്ദിയപ്പ. ഇതിനകത്ത് കർത്താവെ, അടിയനെ വീക്ഷിക്കുന്ന സകലരെയും പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമം ചൊല്ലി അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിന്മേൽ കേട്ട ദൂതുകൾ നിവർത്തീകരണം പ്രാപിക്കട്ടെ, കേട്ട വാഗ്ദത്തങ്ങൾ നിവർത്തീകരണം പ്രാപിക്കട്ടെ. സകല മാനവുമഹത്വം യേശുവിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.